Hello guys, welcome back to Mallu Cricket. T twenty world കപ്പിൽ അങ്ങനെ നാല് സെമി ഫൈനലിസ്റ്റിലൂടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് നടന്ന അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരത്തോടുകൂടി അഫ്ഗാനിസ്ഥാനാണ് അവസാനമായി സെമി ഫൈനലിലേക്ക് പ്രവേശിച്ച ടീം. അങ്ങനെ ഇന്ത്യ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ ഈ നാല് ടീമുകളുമാണ് സെമി ഫൈനലിൽ കളിക്കുന്നത്. അപ്പോൾ ഗൈസ്, അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് ആദ്യ സെമി ഫൈനൽ പോരാട്ടം. ജൂൺ ഇരുപത്തി ആറിന് ബ്രയാൻ ലാറ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ആ മത്സരം നടക്കുന്നത്. ജൂൺ ഇരുപത്തേഴിന് ഗയാനയിലെ പ്രൊവിൻഷ്യൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനൽ പോരാട്ടം. അപ്പോൾ ഗൈസ്, ഈ മത്സരങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇതുപോലെയുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mallu cricket world.